എ കെ സി സിയുടെ പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയ സിസ്റ്റേഴ്സിനെ, ഞങ്ങളുടെ പ്രിയ സിസ്റ്റേഴ്സിനെ തുറുങ്കിലടച്ചൊരു സർക്കാരെ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും.
കോട്ടയത്ത് കോട്ടയം ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രതിഷേധ സംഗമം ഇതിൽ അധ്യക്ഷത വഹിക്കുന്നതിനായി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ നിഷാദ് നടക്കലിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പി ഡി പിയുടെ കോട്ടയം മണ്ഡലം കമ്മിറ്റിയുടെ നേതാക്കന്മാരെ, ജില്ലാ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ നമുക്കറിയാം, പി ഡി പിയെ സംബന്ധിച്ച് ഇന്ന് ഒട്ടുമിക്ക ജില്ലകളിലും ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇത്തരത്തിലുള്ള, രാജ്യത്ത് ഇത്തരത്തിലുള്ള നീതി നിഷേധങ്ങൾ സംജാതമാകുമ്പോൾ ആ നീതി നിഷേധത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ചെയർമാൻ ബഹുമാന്യനായ ശ്രീ അബ്ദുൽ നാസർ മഅദനി കഴിഞ്ഞ മുപ്പതാണ്ടുകൾക്ക് മുമ്പ് വിളിച്ചു പറഞ്ഞ ചില സത്യങ്ങൾ ഇന്ന് നമ്മുടെ മതേതര ഇന്ത്യ രാജ്യത്ത് അത് പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി ഒരു സമരവുമായി രംഗത്ത് വരണമെന്ന് പി ഡി പി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തത്. അബ്ദുൽ നാസർ മഅദനിക്ക് തടവറയെ കുറിച്ചറിയാം, അബ്ദുൽ നാസർ മഅദനിക്ക് രാജ്യത്തെ നീതി നിഷേധത്തെക്കുറിച്ചറിയാം, അബ്ദുൽ നാസർ മഅദനിക്ക് രാജ്യത്തിലെ ഭരണകൂട ഭീകരതയെക്കുറിച്ച് വ്യക്തമായി അറിയുന്നയാളാണ്. അതുകൊണ്ടാണ് അബ്ദുൽ നാസർ മഅദനി അദ്ദേഹം ആശുപത്രിയിലാണെങ്കിലും രോഗശയ്യയിലാണെങ്കിലും കേരളത്തിലെ പി ഡി പി പ്രവർത്തകരോട് പറഞ്ഞത്, ജയിലും തടവറയും എനിക്കറിയാം. അതുകൊണ്ട് രണ്ട് പ്രിയപ്പെട്ട സഹോദരിമാർ, ഇവിടെ നമുക്കറിയാം, പാവങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, കുഷ്ഠരോഗികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, അവശരും ഈ രാജ്യത്തിലെ അവശത അനുഭവിക്കുന്ന അശരണരായ രാജ്യത്തിലെ പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾ, രോഗികൾ, അവരുടെ എല്ലാം ചാരത്തേക്ക് എത്തി അവരുടെ എല്ലാം നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സഭയിലെ രണ്ട് സന്യാസിമാർ നമ്മൾ അറിയണം, ഛത്തീസ്ഗഡിലെ തടവറയിലാണുള്ളത്. ഛത്തീസ്ഗഡിലെ തടവറയിൽ അവർ ജയിലിൽ കിടക്കുകയാണ്. അവർ ചെയ്ത തെറ്റെന്താണ്? അവർക്ക് എതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണം എന്താണ്? ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. പ്രിയപ്പെട്ട നമ്മളുടെ സഹോദരിമാർ, രണ്ട് സിസ്റ്റർമാർ, അവർക്ക് എല്ലാവിധ ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ, ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ എം എസ് നിഷാദിനെ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
മറ്റാരെക്കാളും വളരെ വ്യക്തമായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. നിങ്ങൾക്കറിയാം, രണ്ട് പ്രാവശ്യമായി ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് അബ്ദുൽ നാസർ മഅദനിയെ.
കള്ളക്കേസിൽ കുടുക്കി ഒരു പ്രാവശ്യം കോയമ്പത്തൂരും രണ്ടാമത്തെ പ്രാവശ്യം കർണാടകയിലും കർണാടകയിൽ ജയിലിലും അടച്ച ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാം. ഈ മണിപ്പൂരിലെ ക്രൈസ്തവരായാലും ശരി, ഛത്തീസ്ഗഡിലെ ക്രൈസ്തവരായാലും ശരി, ക്രൈസ്തവ സമുദായം ഞങ്ങളുടെ സഹോദരങ്ങളാണെന്നുള്ള യാഥാർത്ഥ്യബോധം മനസ്സിലാക്കുവാൻ ഈ നാട്ടിലെ കേരളക്കരയിലെ ക്രൈസ്തവ സമുദായം തയ്യാറാകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടെ ഈ പ്രതിഷേധ സംഗമത്തിൽ ഞങ്ങൾ മുമ്പോട്ട് വെക്കുകയാണ്.
ബഹുമാനപ്പെട്ട എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് നാം ഗാന്ധി സ്ക്വയറിൽ ഗാന്ധിജിയുടെ ചരണങ്ങൾക്ക് കീഴെ പ്രതിമയുടെ കീഴെ നിൽക്കുകയാണ്.
രാജ്യത്താകമാനം നടക്കുന്ന നീതി നിഷേധങ്ങൾക്കെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ നടക്കുന്ന അതികിരാതമായ അക്രമങ്ങൾക്കെതിരെ, മുസ്ലിങ്ങളെ ഈ രാജ്യത്തിൽ നിന്നും ആട്ടിപ്പായിക്കാൻ നടക്കുന്ന പല പരിശ്രമങ്ങൾക്കുമെതിരെ ശക്തമായി പ്രതികരിക്കാൻ രാജ്യത്തെ ക്രൈസ്തവ സമൂഹം തയ്യാറായിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾക്കവരോട് യാതൊരുവിധ പിണക്കങ്ങളുമില്ല.
അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ പ്രതിമയ്ക്ക് കീഴെ എഴുതി വച്ചിട്ടുണ്ട്. അത് തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ചാൽ വളരെ മനോഹരമായിരിക്കും ഇന്നത്തെ ഭരണ സംവിധാനത്തെ ഓർക്കുമ്പോൾ. അതായത് മനുഷ്യനാകുന്നത് കൊണ്ട് കാര്യമില്ല. നാം എല്ലാവരും മനുഷ്യരാണ്.
ഞങ്ങൾ പറയുന്നു, ക്രൈസ്തവ സമുദായവും ആ ആ സമുദായത്തിലെ കന്യാസ്ത്രീകളും ആ സമുദായത്തിലെ മിഷണറിമാരും ആ സമുദായത്തിലെ കുഞ്ഞുകുട്ടിയടക്കം എല്ലാ മനുഷ്യരും ഞങ്ങളുടെ സഹോദരന്മാരാണ്, ഞങ്ങളുടെ സഹോദരിമാരാണ്.
പക്ഷെ മനുഷ്യരാകുന്നതിൽ കാര്യമില്ല. മനുഷ്യത്വം ഉണ്ടാകുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഒരു നല്ല വ്യക്തിയായി തീരുന്നത് എന്ന എന്ന രീതിയിലാണ് അദ്ദേഹം എഴുതി വെച്ചത്. നിങ്ങൾ മനുഷ്യനാകുന്നത് മാത്രം വലിയവരാകുന്നില്ല, നേരെ മറിച്ച് മനുഷ്യത്വമുള്ളവരാകുമ്പോഴാണ് വലിയവനാകുന്നത്.
അവർക്ക് വേദന ഉണ്ടാകുന്ന, അവർക്ക് ദോഷമുണ്ടാകുന്ന, അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഏത് നടപടി രാജ്യത്തിന്റെ ഏത് ഭാഗത്തുനിന്നുണ്ടായാലും ശക്തമായി പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ തയ്യാറാകണമെന്നാണ് ബഹുമാന്യനായ അബ്ദുൽ നാസർ മദനി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ഇന്നത്തെ ഭാരതം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദിജിയോട് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ സംഘപരിവാർ ശക്തികൾ വെടിവെച്ചു വീഴ്ത്തിയ മഹാ
ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതെന്ന് അന്നും ഇന്നും ഇവിടുത്തെ പി ഡി പിക്കാർ വിളിച്ചു പറയും. ഞങ്ങൾക്ക് ഭയമില്ല. ക്രിസ്ത്യാനികളെ നിങ്ങൾക്ക് ഭയമായിരിക്കും, പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിങ്ങൾക്ക് ഭയമായിരിക്കും, പക്ഷെ പി ഡി പിക്ക് ഭയമില്ല. പി ഡി പി അന്നും ഇന്നും വിളിച്ചു പറയും ആർ എസ് എസിനെ സൂക്ഷിക്കണമെന്ന്. സഹോദരങ്ങളെ, സമയമില്ല, ഒരുപാട് സമയം വൈകി. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് പി ഡി പി, ജയ് നാസർ മഅദനി, മർദ്ദ ഐക്യം സിന്ദാബാദ്.
പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പതിനാല് ജില്ലകളിലും നടത്തിവരുന്ന പ്രതിഷേധ സംഗമമാണ് ഇന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റി ഇവിടെ സംഘടിപ്പിക്കുന്നത്.